അജ്ജലേ. ചന്തു, ചന്തു ഹായ് ചേച്ചി, ഹായ്. ചന്തുവിനെ കുറേ ആയാലും കണ്ടില്ല. മുന്നേ വരുന്ന ആൾ തന്നെയല്ലേ ചന്തു? ആ ചേച്ചി, ആ ഫുഡൊക്കെ കഴിച്ചാടാ? ഫുഡ് കഴിച്ചാ? പണിക്ക് പോയിട്ടില്ലേന്ന്? പണിയില്ലേന്ന്? ടു ഓ ക്ലോക്ക് ഫുഡ്. ഓ അതെയാ. അജ്ജലേ മാറ്റിയാ? നാട്ടിലുണ്ട്. ഓ നാട്ടിലാ. ആ
കല്യാണത്തിന്റെ തലേന്ന്
നീ പോന്നാ? നീ പോന്നാ? ഇല്ല, പോവൊന്നുമില്ല. എന്തൊരു ചാ വെള്ളം തെറിച്ചതാന്നറിയാ. എന്തേ ബുഫി അല്ലാന്ന് പറഞ്ഞേ? ഏ ബിജു അണ്ണ എന്തിനാ ബിജു അണ്ണ എന്തിനാ വിളിച്ചിനെ?
രണ്ടാമത്തെ ആളാരാ? വേഗം പറഞ്ഞോ. ആ നീ എടീ എന്തെല്ലാന്ന്? ഫുഡൊക്കെ കഴിച്ചാ? കഴിച്ചു കഴിച്ചു. ആമിക്ക് കാണിച്ചു കൊടുത്തിന് കേട്ടാ. എന്നിട്ട് അജ്ജല്ലാണ് കണ്ടാ കണ്ടാ എന്റെ ഫോട്ടോ വെച്ചിനെ. വീണാ? ഇല്ല. ഫുഡ് കഴിച്ചാടാ? ആമിക്കുട്ടി ആ സീറ്റും വന്നല്ല. ആമിക്കുട്ടി സ്കൂളിൽ പോയിനി. അജ്ജല് വന്ന് കേട്ടാ, അജ്ജല് വന്ന്. ആമിക്ക് വൈകുന്നേരം വരെ ഉണ്ടാവും. ഇന്ന് മറ്റേ ഇതല്ലേ, വിനായക ചതുർത്ഥി അല്ലേ? ഏ വിനായക ചതുർത്ഥി ആയോണ്ടാണ്. അജ്ജല് പറയാ അതൊന്നല്ല കാരണം ലീവ്. സ്വീറ്റ് കഴിച്ചാ? ആമിക്കൊന്നും പറയണ്ട, അച്ഛനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടാ ഫോൺ എടുത്തിട്ട് ഓടലും ഒന്നും പറയണ്ട.
കാരണമുണ്ട്.
ഉം.
നമ്മളെ പരിപാടിയല്ലേ, അതും ഇതും പറഞ്ഞ ആടെ ഒരു ഇത് ക്യാമ്പ് അത് ഇത് ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിട്ടു.
അതൊന്നുമല്ല അതൊന്നുമല്ല.
നമ്മളെ ടീച്ചർ.
വിനായക ചതുർത്ഥി ആവുമ്പോ പിന്നെ ബ്ലോക്ക് ആവുന്നുണ്ടായിരിക്കും. നിങ്ങളെ നാട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാടാ? നാളെ പിന്നെ ലീവാണല്ലോ. ആൾക്കാരെല്ലാം കുറവാ. ലൈക്ക് നാല്. Thank യുടാ. കഴിച്ചാ? ഫുഡ് കഴിച്ചാ? ഇന്ന് എന്തൊരു മഴയാന്നല്ലേ നിങ്ങളെ നാട്ടിലെല്ലാം മഴയുണ്ടാടാ? എന്തൊരു മഴയാ ദൈവേ, എന്തൊരു മഴയാ. നമ്മള് അമ്പലത്തിൽ പോയിനെ. ഞാൻ കഴിച്ചു. എന്നാണ് ഇന്ന് സ്പെഷ്യല്? ഞാന് നിങ്ങൾ പറഞ്ഞ അവരെ പിന്നെ ഇത് കണ്ടിട്ടാ, കൃപ കുട്ടീസ് ഫാമിലി, അത് കണ്ടു ഇന്നലെ.
ഇവിടെ മഴ കുറവാ. ഓ, ഇവിടെ എന്തൊരു മഴയാന്നറിയാ, ഭയങ്കര മഴയാ. ഇവിടെ തെച്ചിന് തുടക്കണത്ര. ബാൽക്കണി തുറന്നു നോക്കുമ്പോ തെച്ചും വെള്ളം. ചോറ് ചിക്കൻ കറിയും. ഓ, പിന്നെന്നാ വേണ്ടേ? നമ്മളിന്ന് അമ്പലത്തിൽ നിന്ന് കഴിച്ചെ സദ്യയായിരുന്നു. അവരെ കണ്ടോ വീഡിയോസില്? അവരെ വീഡിയോ തന്നെ ആയിരിക്കൂലേ? ലൈവ് കേറിയിട്ടില്ല, ലൈവ് കണ്ടിട്ടില്ല, വീഡിയോസേ കണ്ടിട്ടില്ലോ. എന്തോ കളഞ്ഞു പോയതുപോലെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ്? ഒന്നുമില്ലടാ. ആരും എന്തേ വരാതെ? ബസ്സില് പാട്ട് വെച്ചിട്ട്. ഇന്ന് ഓണപ്പൂക്കളമൊക്കെ ഇട്ടോ? ആ, ഇന്നിട്ട്. ഇന്ന് ഭയങ്കര മഴയാണ്. ഇത് ഇടക്കിടക്കേ ഇത് പോകുന്നുണ്ട് അനൗൺസ്മെന്റ്. എന്റെ വീഡിയോ കണ്ടിനാ വിനായക ചതുർത്ഥിന്റെ? അപ്പൊ അതിന്റെ അടുത്താണ്. ഹായ് ചേച്ചി, സുഖമാണോ? ഊണ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് വൈശാഖ്. കഴിച്ചേടാ, ഫുഡ് കഴിച്ച്. ഇങ്ങോട്ട് രാത്രിയും പകലും ഒക്കെ നല്ല മഴയാണ്, പൊരിഞ്ഞ മഴ. ഇവിടെ അങ്ങനെ തന്നെ, എന്തോരു മഴയാണെന്നറിയാ. ഫുഡ് കഴിച്ചോ? എന്താ വിശേഷം? സുഖമാണോ? ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം. അതിനാരും ഇല്ലടാ ലൈവില്, എല്ലാരും പോയി തോന്നുന്നു. ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ? കോട്ടുവാ ഇടുന്നത് അതിടക്കിടക്കേ ഇടും. ചേച്ചി എന്താ സ്പെഷ്യല്? ഇന്ന് അമ്പലത്തിൽ നിന്നാടാ ഫുഡ്. അമ്പലത്തിലെ സദ്യയായിരുന്നു. അവിയല് കറി, സാമ്പാറ്, പച്ചടി, അച്ചാറ്, വറവ്, പിന്നെ പിന്നെ എന്നാന്ന് മൺപയറിട്ടിട്ടൊരു കൂട്ടുകറി പോലത്തെ സാധനം. മുടിയും മഴയും ചേച്ചി നമസ്കാരം. ഇടിയും മഴയാണ്, മുടിയും മഴയും. ഞാൻ എന്താടാ എഴുതിയേ? അഞ്ചാമത്തെ ലൈക്ക് തന്നിട്ടുണ്ട്, thank you. എടാക്കി ഓന്റെ പിന്നെ ഫോട്ടോ കണ്ട ഇടീന്റെ? എനിക്കറിയാം ആ കുട്ടീനാ. അഖിൽ ബ്രോ റെസ്റ്റ് ടൈം ആണോ? ആ, ഓനെ ഇപ്പം പറയും ഡ്യൂട്ടിയിലാന്ന്. ഇതെന്താ ആൾക്കാരൊക്കെ കുറവ് ചിരിക്കുന്നു. സീറ്റ് പോയാടാ.
ആണോ? ഇടിയും ചേച്ചിയും ഇടിയും മഴയും ചേച്ചി. ഓ ഓ ഓ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. കഴിച്ചാക്കി എന്നാ നിന്ന് കഴിച്ചത് സ്പെഷ്യൽ എന്നാ? ഒരുമാതിരി മഴയാണ്. സോറി സോറി, ഇടിയും മഴയും വേറെ എന്തോ ഓർത്ത് അയച്ചതാ അത്. ഓഹോ. ആമിക്കുട്ടി എന്താ കൊടുവിട്ടു വിട്ടേ? ഒക്കെ ചോറ്, മുട്ട വറവ്, പപ്പടം, അത്രേ ഉള്ളൂ, പുളിങ്കറി. പിന്നെ ഇന്ന് രാവിലെ തന്നെ ഓന് പിന്നെ ഒരു സ്പെഷ്യൽ ഒന്ന് പിന്നെ ബ്രെഡിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഫില്ലിംഗ് എല്ലാം വെച്ചിട്ട് ഒരു സംഭവം ആക്കി കൊടുത്ത് എല്ലാം ലേറ്റായി. അഖിൽ ബ്രോയുടെ ലൈവ് നല്ല രസാണ്. എന്നാടാ അത്ര രസം? ഓൻ ദൂരെ പോയിരുന്നിട്ട് മെസ്സേജ് ഇടും. ഒരു വീഡിയോ നോക്കണം കേട്ടോ, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓ ആയിക്കോട്ടെ. ആ തിരുമേനി വന്നിട്ടുണ്ടല്ലോ. തിരുമേനി എന്തെല്ലാന്ന്? ഹലോ ഹായ് ഹാപ്പി ചിത്തിര. ആ ഇന്ന് ഇതല്ലേ, ഇന്ന് ചിത്തിരയാണോ നക്ഷത്രം? സ്കൂളിൽ പോയില്ലേ ആമി? പോയി. തിരുമേനി എന്തല്ല ഫുഡൊക്കെ കഴിച്ചാ? സുഖം എന്നറിയുന്നുണ്ട്. കുടുംബക്ഷേത്രാണോ? അല്ലല്ല, അത് നമ്മളെ ഇവിടെ അടുത്തുള്ളൊരു വേളം മഹാഗണപതി ക്ഷേത്രം. പിന്നെ ആടാ ഇന്ന് ഇതല്ലേ വിനായക ചതുർത്ഥി അല്ലേ? അതുകൊണ്ട് ഞാനും അമ്മയും ഒന്ന് അമ്പലത്തിൽ പോയി. മക്കള് സ്കൂളിൽ പോയിനല്ലോ. എന്നിട്ട് വരുമ്പോ പായസമെല്ലാം കൊണ്ടുവന്ന് ഫുഡൊക്കെ കഴിച്ച്. കലണ്ടർ നോക്ക്. അല്ല ഇന്നാരോ കമ്മ്യൂ ഇന്ന് ചിത്തിര. ആ അതെ, ഇത് ഇത് കണ്ടിനെ ഇന്ന് ഒരാളെ കമ്മ്യൂണിറ്റി പോസ്റ്റില് ചിത്തിര വിനായക ചതുർത്ഥി. ഞാൻ വിചാരിച്ചു ഇതെന്നാ പിന്നെ വിനായക അത്തവും ചതുർത്ഥിയും ഒപ്പര വരുക അങ്ങനെ എന്തെല്ലാം ഉണ്ട്, എനക്കറിയില്ല. അഖിലേ നമസ്കാരം, my favourite അമ്പലം വേണോ? ആ ഇന്ന് നല്ല ആളുണ്ടായിരുന്നു. ഇന്ന് സദ്യയായിരുന്നു. കുട്ടികൾക്ക് ഇന്ന് ഓണപ്പരിപാടിയല്ലേ? സ്കൂൾ അടുക്കില്ലേ ഇന്ന്? സ്കൂൾ ഇല്ല ഇല്ല, അവർക്ക് ഫ്രൈഡേ ഫ്രൈഡേ ആമീൻ്റെ സ്കൂളിൽ പായസം കൊണ്ടുപോകണം, പൂ കൊണ്ടുപോകണം. അവിടെ പൂ കൊണ്ടുപോകാൻ പറ്റില്ല, അജ്ജലിൻ്റെ സ്കൂളിൽ പൂ കൊണ്ടുപോകണം. ഏടുന്നാ പൂ പറിക്കുക? ഇങ്ങനെ മഴ പെയ്താൽ ഏടിയാ പൂവുണ്ടാവുക? കാടും പുല്ലെല്ലാം മുറിച്ച് മുറിച്ചിടേണ്ടി വരും.
അമ്പലപ്പുഴ സൂപ്പറല്ലേ? ആ അതെ. അതിൻ്റെ അകത്ത് കാല് കുത്തുമ്പോ ഒരുപാട് മീന് വന്നിട്ടിങ്ങനെ എന്താ പറയാ, ഫിഷ് സ്പാ ചെയ്യൂലേ, അതുപോലെയാണ്. വന്നിട്ടുണ്ടാ ഗണേശേട്ടാ? നമുക്കിതുപോലെ ഒരു പെങ്ങളുണ്ട്, ഏകദേശം ഇതേ മുഖമാണ്. ഓ അതെയാ? എന്റെ അപ്പ പൂവ് കാശ് കൊടുത്താ കിട്ടും. നാടൻ പൂക്കളാ വേണ്ടേന്നാ പറഞ്ഞെ. അത് കാശ് കൊടുത്താ കിട്ടൂല മോനെ. ഇതന്ന് പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ അടുത്ത് ഏകദേശം ഇതേ മുഖം. ഏ എവിടെ നിന്റെ സിസ്റ്ററാണോ? പൂവ് പൈസ കൊടുത്തിട്ട് വാങ്ങാൻ പാടില്ല. വീട്ടിലുള്ളത് രണ്ടാക്കും വേണ്ടി വരും. രണ്ടാക്കും പൂ വേണ്ടി വരും. എവിടെ പോവാനാന്ന്? കിട്ടും മോളെ. ഉം. നുരിക്കും മൂമീൻ. ഞാൻ കുറേ വന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുതൽ വന്നിട്ടുണ്ട്. ആ നുരിക്കും മീന, അങ്ങനെയാണോ അതിന്റെ പേര്? ബന്ധത്തിൽപ്പെട്ട ഒരു സിസ്റ്ററാണോ? അങ്ങനെ അല്ലേ? നല്ലതാണ്. പക്ഷേങ്കില് ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് നേരാമണ്ണം ഒന്നും ഇതാവാൻ പറ്റിയില്ല. അതാ മിതു വന്നല്ല. മിതു ചോറുന്നാടാ തന്നാച്ചേന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്. ചോറുന്നാടാ. വൈദു ഇന്നലെ ലൈവ് ഇട്ടിനല്ല, നീ പോയിനാ? നീ കുറച്ചേരം ഉണ്ടായിനി. ഫുഡ് കഴിച്ചാടാ മിതു? ലൈക്ക് ആറ്, thank you. കഴിച്ചാടാ ഫുഡ്? ഷൈജുവിനെ കണ്ടിനാടാ നീ? ഓനെ കാണുന്നേ ഇല്ലല്ലോ. ഓന്റെ വീട്ടിലും പണിയാ തോന്നും, പണിക്കാറും തിരക്കല്ലാ തോന്നുന്നു. അല്ലെങ്കിൽ എപ്പോ ഉണ്ടാവലുണ്ട് ലൈവില്. നാളെ പിന്നെ ലീവാന്നല്ല. ഫുഡ് കഴിച്ചല്ലേ? നമ്മളിന്ന് അമ്പലത്തിൽ പോയിട്ടാ കഴിച്ച, വേളത്ത് പോയിനി. അതാ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശോകമുഖമാണോ? ആടെ ആളില്ല. ആള് ചാകരയിലും കഴിഞ്ഞു തോന്നും. ഇനി വലയെറിഞ്ഞാ കിട്ടൂല അമ്മ. ഏ നഞ്ഞു പണ്ടാരം കഴിഞ്ഞു. അഞ്ചാളുണ്ടല്ലോ മുകളിലൊക്കെ. വരൂ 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 വരൂ. ഉറക്കവും വരുന്നു. ആരും ഇല്ലടാ. ഷൈജു പുലർച്ചെ അഞ്ചു മണിക്ക് സ്നേഹതീർത്ഥ ലൈവ് കണ്ടു. ഓൻ ഉറക്കൂല്ല ഈശ്വര. ഏ ഉറക്കിരുന്നല്ല. ഓനെ കണ്ടിട്ടുണ്ടെങ്കിൽ ചോദിച്ചിനെന്ന് പറയണം കേട്ടോ. അവൻ എന്റെ ലൈവില് കാണുന്നേ ഇല്ല. നിങ്ങളാടെയെല്ലാം ഉണ്ടോ ഗണപതിന്റെ പരിപാടി?